Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഫ്രോക്ക് നൈറ്റിയാണ്. നമ്മുടെ കയ്യിൽ frock nighty medium, large, XL, double XL, triple XL വരെ അവൈലബിൾ ആണ്. ഇന്ന് ഞാൻ കാണിക്കുന്നത് മീഡിയം സൈസിൻ്റെ ഫ്രോക്ക് നൈറ്റിയാണ് കാണിക്കുന്നത്. എൻ സ്റ്റൈലിൻ്റെ നൈറ്റിയാണ്. ഇതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത് ഇങ്ങനെ ഒരു വി നെക്കാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ സ്ലീവ് വന്നിരിക്കുന്നത് പഫ് സ്ലീവാണ്. പഫ് സ്ലീവ് എന്ന് പറഞ്ഞാൽ ഒത്തിരി പഫില്ല, ചെറിയൊരു പഫായിട്ട് അടിയിൽ ഇങ്ങനെ ഒരു പടിയൊക്കെ കൊടുത്തിട്ടുള്ള ഇതാണ് പഫ്. അടിയിൽ ഇങ്ങനെ ചെറിയൊരു പടി കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് അതിൻ്റെ സ്ലീവ് വരുന്നത്. അതുപോലെ തന്നെ അതിന് പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. പോക്കറ്റുള്ള മോഡലാണ്, പോക്കറ്റുണ്ട്. എല്ലാം സെയിം ആണ്. താഴത്തെ ഭാഗത്തും ഇങ്ങനെ ഫ്രില്ല്, ചെറിയൊരു ഫ്രില്ല് കൊടുത്തിട്ടുണ്ട് താഴെ. ഇങ്ങനെയാണ് ഇതിൻ്റെ വരുന്നത്. ഇങ്ങനെയാണ് ലുക്ക് വരുന്നത്, ഇങ്ങനെയാണ്. ഇനി ഇതിൻ്റെ കളർ ചേഞ്ചസ് കാണിച്ചു തരാം. അടുത്ത തന്നെ കളറാണ് വന്നിരിക്കുന്നത്. ഇതൊരു മെറൂൺ ബ്രൗൺ പോലത്തെ ഒരു കളറാണ്. അതിൻ്റെ കൂടെ ഒരു പർപ്പിളൊക്കെ ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 375 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. അടുത്ത ഡിസൈനും വ്യത്യാസമുണ്ട്. നെക്കും കാര്യങ്ങളെല്ലാം സെയിം തന്നെയാണ്, സ്ലീവെല്ലാം സെയിം തന്നെയാണ്, ഡിസൈന് മാത്രമേ വ്യത്യാസമുള്ളൂ. നല്ല പ്യുവർ കോട്ടൺ ആണ് എല്ലാമേ. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതൊക്കെ ഒരു ക്രീം ഷെയ്ഡ്, ക്രീം ഷെയ്ഡിൽ ഒരു മെറൂണും പീച്ചൊക്കെ ആയിട്ടുള്ള നല്ല ഡിസൈൻസാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു കോഫിയാണ്. കോഫി കളറിൽ ചെറിയ റൗണ്ട് റൗണ്ട് ഉള്ള ഇത് ഫുള്ള് സെയിം പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് 375, സൈസ് മീഡിയമാണ്. ഇനി നമുക്ക് കുറച്ച് അജ്രക്കിൻ്റെത് കാണാം. അജ്രക്കിൻ്റെ ഇത് കളർ വന്നിരിക്കുന്നത് നമ്മുടെ മെഹന്തിയുടെ കളറാണ് വന്നിരിക്കുന്നത്. സെയിം തന്നെയാണ്, പാറ്റേൺ സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. പോക്കറ്റും ഉണ്ട്, ഫ്രില്ലും ഉണ്ട്, വി നെക്കുമാണ് വന്നിരിക്കുന്നത്. സ്ലീവും സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 380 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത മെഹന്തിയുടെ ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇത് ഡിസൈന് മാത്രം വ്യത്യാസമുള്ളൂ, കളറെല്ലാം സെയിം തന്നെയാണ്. 380 മീഡിയം. ഇതൊരു കോഫി കളറാണ് വന്നിരിക്കുന്നത്. ബാക്കി പാറ്റേൺ സെയിം തന്നെയാണ്, കോഫി കളറിൽ ഡിസൈൻ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനത്തെ ഒരു ഡിസൈനാണ്. എല്ലാം നെക്കൊക്കെ സെയിം തന്നെയാണ്, സ്ലീവും സെയിം തന്നെ, പഫുണ്ട്, സൈഡിലൊരു പടിയൊക്കെ ഉണ്ട്, അതുപോലത്തെ തന്നെ. എല്ലാ റേറ്റ് 380. ഇതൊരു കോട്ടൻ്റെയാണ് വന്നിരിക്കുന്നത്. ഇത് റെഡാണ് വന്നിരിക്കുന്നത്, നല്ല മെറൂൺ റെഡാണ്. പാറ്റേൺ എല്ലാം സെയിം തന്നെ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ബ്ലാക്ക് ജ്വല്ലറിയാണ്. ഒരു റെഡും ഡാർക്ക് ബ്ലൂവും കൂടെയുള്ള കോമ്പിനേഷനാണ്. അതിൻ്റെ സൈഡിൽ താഴത്തെ ഭാഗത്ത് ഈ ഡാർക്ക് ബ്ലൂവിൻ്റെയാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാം സെയിം റേറ്റ് തന്നെയാണ്, 380 ആണ് വന്നിരിക്കുന്നത്. അങ്ങനെ മീഡിയം സൈസിലെ ഫ്രോക്ക് നെറ്റിൻ്റെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സും കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.